എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഹാഗണി മരത്തിലുണ്ടാകുന്നൊരു കായനെക്കുറിച്ച് പറയാനാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സീഡ് ഉണ്ടാവും, അതിൻ്റെ പേരാണ് ഷുഗർ ബദാം. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഭയങ്കര ഗുണമുള്ളൊരു സീഡാണ്. അതായത് നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഇതിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. ഇതിനെക്കുറിച്ച് ആദ്യഘട്ടങ്ങളിലൊന്നും ഞങ്ങൾക്കൊന്നും അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം വിചാരിക്കും വെറുതെ മരത്തിലുണ്ടാകുന്ന ഒരു കായാണെന്നാണ് ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ കസിന് വന്നപ്പോൾ അവൾ പറയുണ്ടായി ഇങ്ങനെ ഓളുപ്പാക്ക് ഇങ്ങനൊരു ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ ഓളുപ്പാക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് ഈ സാധനം ഇങ്ങനെ മേടിക്കാറാണ്. നമ്മളെ വീട്ടിലാണെങ്കിൽ നിറയെ ഉണ്ട്, നമുക്കാണെങ്കിൽ കൈ കൊണ്ട് എടുക്കാനും പറ്റും. ഓൺലൈനിൽ ഏകദേശം 200 ഗ്രാമിനൊക്കെ 300 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഇതാണ് നമ്മളെ വീട്ടിലുള്ള മഹാഗണി മരം.
അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ കായകൾ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, കൈ എത്തുന്നോടെ തന്നെ നമുക്ക് ഈ കായ കിട്ടും. ഞങ്ങൾ ഇത് പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ എങ്ങനെയാണെന്ന്. പുറം വരുന്നത് ഭയങ്കര ഹാർഡായിട്ടാണ്, നല്ല കട്ടിയുള്ളൊരു പുറന്തോടാണ് ഇതിനുള്ളത്. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടിച്ചിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകം വരുന്നത് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ സീഡ് എവിടെയാണ്, സീഡ് വരുന്നത് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇനിയും ഉണങ്ങാനുണ്ട്. ഇപ്പം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ പച്ച എടുത്തിട്ട് നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ സീഡ് ഇതാണ്, ഇതാണ് നിങ്ങൾ സീഡ് കാണാൻ വേണ്ടി. വൈറ്റ് കളറാണ് ഇതിനുള്ളത്. പിന്നെ അകവും വൈറ്റ് തന്നെയാണ്. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അത് തൊലിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഇത് ഉണങ്ങിയിട്ടില്ല, ഇനി ഉണങ്ങാനുണ്ട്. കഴിക്കുമ്പോഴാണെങ്കിലും നല്ലോണം ഉണക്കിയിട്ട് വേണം നമ്മൾ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതാണ് ആ സീഡ് നമ്മൾ പറഞ്ഞ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പൊളിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഉണങ്ങാത്തത് എടുത്തോണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതൾ വരുന്നത്. ഇതിന് മുഴുവനായിട്ട് ഒന്നുമില്ല, ഈ ഒരു ഇതളിൽ ഒരു സീഡ് വെച്ചിട്ടുണ്ടാവുള്ളൂ. അത് അതിൻ്റെ തലക്ക ഭാഗത്തായിട്ട് നമ്മൾ പൊട്ടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ആ സീഡ് നമുക്ക് കിട്ടുള്ളൂ. ഒരു ഇതളിലാണെങ്കിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. ഇനി സീഡിൻ്റെ അകം പൊട്ടിച്ച് കാണിച്ചു തരാം. അകം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റ് കളറാണ്, പ്രത്യേകിച്ചൊന്നുമില്ല.
ഈ കായ വരുന്നത് നാല് ഭാഗമായി കണ്ടാണ്. നാല് ഭാഗത്തും കുറച്ച് ഇതളുകളിങ്ങനെ ഉണ്ടായിട്ടാണ് ഈ ഒരു കായ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകം വരുന്നത് ഇങ്ങനെയാണ്. എല്ലാ ഇതളിലും നമ്മൾ ആ പറഞ്ഞ സീഡ് ഉണ്ടാവണമെന്നില്ല, ചില ഇതളുകളിലേ അതുണ്ടാവുള്ളൂ. ആ കുറച്ചിങ്ങനെ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗത്തേ അത് ഉണ്ടാവുള്ളൂ, എല്ലാ സീഡിലും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഒന്നും തന്നെ കുറച്ചേ കിട്ടുള്ളൂ. വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ട് നമുക്ക് കളിക്കാം. ഇത് നമ്മൾ മുകളിൽ നിന്നിട്ടാലിങ്ങനെ ഫാന് കറങ്ങുന്ന പോലെ കറങ്ങിയിട്ട് അടിയിലേക്ക് വരും. നല്ല രസമാണത് കാണാൻ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഇങ്ങനെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്ര ഗ്രാമിന് ഇത്ര. ഇത് എല്ലാ ഓൺലൈൻ ഇതിലും കിട്ടുന്നുണ്ട്. അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ വെറും വയറ്റിൽ നിങ്ങൾക്ക് ഈ സീഡ് കഴിക്കാം. ഇത് കാണുന്ന പോലെയല്ല, നല്ല കയ്പ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് സീഡ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ വെള്ളം കുടി. പിന്നെ ഇത് മെയിനായിട്ട് ഷുഗർ പേഷ്യൻസ് കഴിക്കുന്നതാണ്. അതായത് നമ്മളെ ശരീരത്തിലുള്ള ബ്ലഡിലുള്ള ഷുഗറിൻ്റെ ലെവൽ ഡിക്രീസ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനിത് നല്ലതാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ നമ്മൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye, see you, thank you for watching.